അപ്പം നോക്കൂ, വേദം പരമപ്രമാണം നമ്മുടെ. ഏതിനാ വേദം? ഇന്ദ്രിയ അഗോചര വിഷയത്തെ മനസ്സിലാക്കാൻ, ഇന്ദ്രിയം കൊണ്ട് അറിയാൻ പറ്റാത്തത്. അതെന്താ? രണ്ട് വിഷയം, ഒന്ന് ബ്രഹ്മം, ഒന്ന് ധർമ്മം. ബ്രഹ്മം പരമാത്മ സത്യം, പരമസത്യം, ശാശ്വത സുഖം. അത് നേടണോണ്ട് അറിയണോണ്ട് ശാശ്വത സുഖം. അതിനുള്ള മാർഗം ധർമ്മം. പക്ഷെ ആ ധർമ്മം നിഷ്കാമമായി ഈശ്വരാർപ്പണമായി അനുഷ്ഠിച്ചാൽ മാത്രമേ മനഃശുദ്ധി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഗുരുജനങ്ങൾ എന്താ ചെയ്യുക, നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവർ ഓരോരോ സേവനങ്ങൾ ചെയ്യിക്കും ഗുരുവിന് വേണ്ടി അല്ലെങ്കിൽ ഈശ്വരന് വേണ്ടി. ഗുരു നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്ക് എളുപ്പമാണ്. ഗുരു ഈശ്വരനെ പ്രത്യക്ഷ ഈശ്വരനാണ് ഗുരുവിൻ്റെ രൂപത്തിൽ വരുന്നത്. അപ്പോൾ എളുപ്പമായി അല്ലേ? അപ്പം എന്തായി? മഹാത്മാക്കൾ അതുകൊണ്ടാണ് അങ്ങനെ സേവനം ചെയ്യാനാ പറയുക. പണ്ട് കാലത്തൊക്കെ ഗുരുകുലത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് പശുവിനെ പറഞ്ഞിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് 500 1000 പോകാന്നൊക്കെ പറഞ്ഞു വിടുക. മനസ്സിലായോ? അവരെ അതൊക്കെ പോയി സേവനമൊക്കെ തിരിച്ചു വരുമ്പോഴേക്ക് അവർക്ക് ജ്ഞാനം ഉണ്ടായി, മനഃശുദ്ധി വന്നു. അപ്പോൾ ഒരു ഉപദേശം മതി. മനസ്സിലായോ? ഒരുപാട് പുസ്തകമൊന്നും പഠിച്ചിട്ടല്ല പണ്ട് മഹർഷിമാരൊക്കെ പരമജ്ഞാനികളായത്. നമ്മളിന്ന് പുസ്തകങ്ങൾ ഒരുപാട് പഠിക്കുന്നുണ്ട്, പക്ഷേ ജ്ഞാനം ഉണ്ടാവണില്ല. എന്താ കാരണം? മനഃശുദ്ധി ഉണ്ടാവണില്ല. ആ ഈശ്വര സ്വാർത്ഥമായി ഗുരുഅർപ്പണം അഥവാ ഭഗവതർപ്പണം, അങ്ങനെ ആ അർപ്പണബുദ്ധിയോടുകൂടി കർമ്മം ചെയ്യണം. അപ്പോഴേ മനഃശുദ്ധി ഉണ്ടാവുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളാണ് ഇതിഹാസങ്ങൾക്ക് പറയാനുള്ളത്, പുരാണങ്ങൾക്കും പറയാനുള്ളത് അർത്ഥം. അതെ. അപ്പോൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പുരുഷാർത്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉണ്ട്. അതിൽ കാമോ അർത്ഥവും ധർമ്മത്തിൽ അടി ഉറച്ചതാണെങ്കിൽ അല്ലെങ്കിൽ ഊന്നിയതാണെങ്കിൽ മാത്രമേ അപകടം ഉണ്ടാക്കാണ്ടിരിക്കുള്ളൂ. അതുകൊണ്ടാണ് കാമമാണ്, ആഗ്രഹമാണ് പണത്തിന് പ്രേരിപ്പിക്കണത്, അർത്ഥത്തിന് പ്രേരിപ്പിക്കണത്. ആഗ്രഹമില്ലാത്തതിന് പൈസയൊന്നും ആവശ്യമില്ല, ഉണ്ടോ? ഇല്ല. ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. പിന്നെയോ അതിനെ രണ്ടിനെയും നിയന്ത്രിക്കാൻ രണ്ട് സ്ട്രോങ് കര നല്ല സ്ട്രോങ് ആണെങ്കിൽ പുഴയ്ക്ക് ആഴുണ്ടാവും അത്രേ. കര ബലമില്ലാത്താണെങ്കിലോ പുഴയ്ക്ക് ആഴുണ്ടാവില്ല, വേഗം മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവും. മനസ്സിലായോ? അപ്പം അർത്ഥകാമങ്ങളുടെ ഒഴുക്കിനെ, ഗതിയെ നിയന്ത്രിക്കാൻ ഒരു വശത്ത് ധർമ്മം, ഒരു വശത്ത് മോക്ഷം എന്ന രണ്ട് പുരുഷാർത്ഥങ്ങളെ വലിയ സ്ട്രോങ് ആയ ബാങ്ക്സ്, നല്ല തീരങ്ങളായി വെച്ചിരിക്കുക. മനസ്സിലായോ? ലക്ഷ്യം മോക്ഷമാവണം. അതിന് ധർമ്മത്തിലൂന്നിയ ധർമാനുസൃതമായ അർത്ഥം, ധർമാനുസൃതമായ കാമം, അതേ പാടുള്ളൂ. മനസ്സിലായോ? ആ ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ എന്ന് ഗീതയിൽ ഭഗവാൻ പറയും. ധർമാനുസൃതമായിട്ടുള്ളതായ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചോളൂ, അത് ഞാൻ തന്നെയാണ്, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ആ ആഗ്രഹം ധർമ്മമാണോ അധർമ്മമാണോ എന്ന് എങ്ങനെ അറിയും? ഇത് ആത്യന്തികമായി നിങ്ങളെ സത്യസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുമോ? എന്നെ മനഃശുദ്ധിയിലേക്ക് നയിക്കുമോ? എനിക്ക് മനഃശുദ്ധി ഉണ്ടാവുമോ? അതുകൊണ്ട് എനിക്ക് ശാന്തി കിട്ടുമോ? കൂടുതൽ കൂടുതൽ നമ്മൾ സത്യത്തിൽ നിന്ന് ഭഗവാനെ അകറ്റിക്കൊണ്ടുപോവോ അത് അടുപ്പിക്കുമോ? അകറ്റിക്കൊണ്ടുപോകണോ ധർമ്മം, അടുപ്പിക്കുന്നതാണ് ധർമ്മം. മനസ്സിലായോ? അപ്പം അത് നോക്കണം. ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ധർമ്മത്തെയും ബ്രഹ്മത്തെയും തന്നെ വേദങ്ങളിൽ പറഞ്ഞ ആശയത്തെ തന്നെ ഈ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ പറഞ്ഞു. അങ്ങനെ പുരാണങ്ങൾ 10-18 ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാന പുരാണമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം പുരാണങ്ങളുടെ മുഴുവൻ തിലകമാണ്, അല്ലെങ്കിൽ കിരീടമാണെന്ന് പറയാം.
മനസ്സിലായോ? എന്താ അതിൻ്റെ ഒരു സവിശേഷത? ഈ ശ്രീമദ് ഭാഗവതത്തെ വരുമ്പോൾ ശ്രീമദ് ഭാഗവതം ധർമ്മത്തെ, ഭാഗവതത്തിലാണ് ധർമ്മം ഭഗവാന് വേണ്ടി, ഈശ്വരന് വേണ്ടി അനുഷ്ഠിക്കാൻ പറയണത്. മനസ്സിലായോ? ഈ ഭാഗവതം 7 ദിവസം കൊണ്ടൊരാൾക്ക് ഈ സത്യാനുഭവം കൊടുക്കണ ഗ്രന്ഥമാണ്. 7 ദിവസം ഭാഗവതം കേട്ട ആൾക്ക് ഞാൻ മരിക്കും എന്നുള്ള വിചാരം ഇല്ലാണ്ടായി. മരിക്കും എന്നുള്ള വിചാരം ഇല്ലാണ്ടാവണമെങ്കിൽ ഞാൻ ദേഹമല്ല എന്നുള്ള വിചാരം വരണം, ഞാൻ ആത്മാവാണെന്ന ബോധ്യം വരണം, അനുഭവം വരണം. മനസ്സിലായോ? അപ്പോൾ 7 ദിവസം കൊണ്ടൊരാളെ ആ പരമശാന്തിയിലേക്ക്, പരമസുഖത്തിലേക്ക്, പരമാനന്ദത്തിലേക്ക് നയിക്കാൻ പറ്റിയ ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. മാത്രല്ല, ഈ ശ്രീമദ് ഭാഗവതത്തിൻ്റെ വക്താവ്, അത് ഉപദേശിക്കുന്ന ആള്, അതിൻ്റെ പ്രചാരകൻ ആരറിയാമോ? ജനിക്കണേ മുമ്പേ മുക്തനായ ആളാ. മനസ്സിലായോ? രണ്ടുപേരാത്ര ജനിക്കണേ മുമ്പ് മുക്തരായത്, മുക്തരായി ജനിച്ചത് ആരാ? ശുകനും വാമദേവനും, രണ്ട് ഋഷിമാരാ. ശുകൻ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ ഭഗവാന്റെ മായയെ ജയിച്ചു, അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട്, വ്യാസൻ്റെ അനുഗ്രഹം കൊണ്ട്. ജന്മനാ പരമജ്ഞാനി, പരമഭക്തൻ, ഈ ലോകം മുഴുവൻ ഭഗവന്മയമാണെന്ന് ബോധിച്ച ആളാ. അങ്ങനെയുള്ള ശുകാചാര്യൻ്റെ പോലും മനസ്സിനെ ആകർഷിച്ചതാണ് ഈ ശ്രീമദ് ഭാഗവതം. ആ ശുകദേവനാണ് ഈ ശ്രീമദ് ഭാഗവതം പാടി നടക്കണത്. ആ ശുകദേവനാണ് പരീക്ഷത്തിന്റെ മുമ്പിൽ ശ്രീമദ് ഭാഗവതം വന്ന് ഉപദേശിച്ച 7 ദിവസം കൊണ്ട് അദ്ദേഹത്തിനെയും ഈ പരമപദത്തിലേക്ക്, ഈ പരമസത്യത്തിലേക്ക് ഉയർത്തിയത്. മനസ്സിലായോ? സാധാരണ മോക്ഷഗ്രന്ഥങ്ങളൊക്കെ മുക്തിക്ക് വേണ്ടി പഠിക്കുക, മുക്തി കിട്ടണവരെ വേണ്ടു. മുക്താവസ്ഥയിൽ പോലും ത്യാജ്യമല്ലാത്ത ജന്മനാ ജീവൻ മുക്തനായ മഹാൻ പാടി നടക്കുന്ന ഒരു ഗ്രന്ഥം ഭാഗവതം മാത്രമാണ്. പരമഹംസ സംഹിത എന്നൊക്കെ ഇതിന് പേര്. മനസ്സിലായോ? പരമഹംസനായ ആ ഹംസം എന്ന് പറയുന്ന അർത്ഥം ഹംസം, പരമഹംസം എന്നൊക്കെ നമ്മൾ വര ഹംസം പരമഹംസം എന്നൊക്കെ ഉണ്ട്. ഹംസ തിരിച്ചു പറഞ്ഞാൽ സഹ അഹം എന്നായി. മനസ്സിലായോ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും പൊന്തി മറയുന്ന വിചാരങ്ങൾ, ചിന്തകളൊക്കെ ഉണ്ടല്ലോ. ഈ ചിന്തകളെയൊക്കെ അപ്പുറത്ത് ഈ ചിന്തകളൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് ചിന്താസാക്ഷിയായി കുടികൊള്ളുന്ന ആത്മതത്വം, ബോധസ്വരൂപം സഹ അഹം, അതാണ് വാസ്തവത്തിൽ ഞാൻ. മനസ്സിലായോ? അത് അനുഭവിച്ച ആള് ഹംസൻ, അതിൽ പ്രതിഷ്ഠിത നേടിയ ആൾ പരമഹംസൻ. മനസ്സിലായോ? അങ്ങനെയുള്ള ആളാണ് ശുകദേവൻ.